ഹായ്, നമസ്കാരം. വഴിമാറട മുണ്ടക്കൽ ശേഖര സവാരി ഗിരിഗിരി. അങ്ങനെ വീണ്ടും നമ്മുടെ lalettan ഒരു സിനിമ കൂടെ റീ റിലീസായിട്ട് എത്തിയിരിക്കുകയാണ്, ravanaprabhu. 2001 ഓഗസ്റ്റ് 31-നാണ് സിനിമ അന്ന് തിയേറ്ററിലെത്തിയത്. 2 കോടി ബഡ്ജറ്റിൽ ആശീർവാദാണ് ആ സിനിമ അന്ന് പ്രൊഡ്യൂസ് ചെയ്തത്. സിനിമ ആദ്യമായിട്ട് സംവിധായകനാകുന്നു എന്നുള്ള ഒരു പ്രത്യേകത നമ്മുടെ ranjith-നുണ്ടായിരുന്നു. ranjith തന്നെ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമ കൂടിയായിരുന്നു. lalettan ഇരട്ട വേഷത്തിൽ അഭിനയിച്ച സിനിമ. അച്ഛനായിട്ട് മംഗലശ്ശേരി നീലകണ്ഠനായും അതുപോലെ തന്നെ മംഗലശ്ശേരി കാർത്തികനായിട്ടും ഉറഞ്ഞു തുള്ളിയ സിനിമ എന്ന് വേണമെങ്കിൽ നമുക്കത് പറയാം. അപ്പോൾ ഇപ്പം 4K സാങ്കേതിക വിദ്യയിലാണ് ഇപ്പോൾ ഈ സിനിമ തിയേറ്ററിലേക്ക് എത്തിയിരിക്കുന്നത്. 1993-ൽ ranjith കഥയെഴുതി IV Sasi സംവിധാനം ചെയ്തിട്ടുള്ള ദേവാസുരം എന്ന സിനിമയിൽ മംഗലശ്ശേരി നീലകണ്ഠനും അതുപോലെ നമ്മുടെ നെപ്പോളിയൻ്റെ ക്യാരക്ടർ മുണ്ടക്കൽ ശേഖരനും ഇവർ രണ്ടുപേരും തകർത്ത് അഭിനയിച്ചിട്ടുള്ള ആ ഒരു സിനിമയുടെ ഒരു സെക്കൻഡ് വേർഷൻ, അതായത് അച്ഛൻ്റെ ക്യാരക്ടറും മകൻ്റെ ക്യാരക്ടറും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് 2001-ൽ ravanaprabhu എന്ന സിനിമ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. അന്ന് 2 കോടി ബഡ്ജറ്റിലെടുത്ത സിനിമ 15 കോടിയോളം കളക്ട് ചെയ്തു. തിയേറ്ററിൽ എന്താ പറയുക, പൂരപ്പറമ്പാക്കിയ ഒരു സിനിമ തന്നെയായിരുന്നു. lalettan ആ ഒരു പീക്ക് ടൈം, അതായത് പുള്ളിയുടെ ആ ഒരു അത്രയും എനർജിയുള്ള ആ ഒരു ടൈമിനുള്ള ആ ഒരു സിനിമയാണ് ravanaprabhu. അതുപോലെ തന്നെ പിന്നെ നരസിംഹ അങ്ങനെയുള്ള ചില പടങ്ങളുണ്ടല്ലോ. സിനിമയിൽ വലിയൊരു താരനിര എത്തുന്നുണ്ട്. കാരണം ഈ സെക്കൻഡ് പാർട്ട് ആകുമ്പോഴത്തേക്ക് ഡബിൾ റോളിൽ മംഗലശ്ശേരി നീലകണ്ഠനും മംഗലശ്ശേരി കാർത്തികനും ഒക്കെ എത്തുമ്പോഴത്തേക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരുന്നത് നമ്മുടെ vijayarakavan, അതുപോലെ തന്നെ siddiq പോലീസുകാരനായിട്ട് എത്തുന്നു. vijayarakavan നമ്മുടെ നെപ്പോളിയൻ്റെ അനന്തരവനായിട്ട് എത്തുന്നു. പിന്നെ siddiq, അഗസ്റ്റിൻ, അങ്ങനെ ഒരു വലിയൊരു താരനിര എത്തിയിട്ടുള്ള ഈ ഒരു സിനിമയാണ്. അപ്പം 4Kയിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഈ സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഞാൻ അന്ന് ഈ സിനിമ തിയേറ്ററിൽ പോയി കണ്ടതാണ്. അന്ന് നമ്മൾ അങ്ങനെ വലിയ ഫാൻസ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ സിനിമ എല്ലാം പോയി തിയേറ്ററിൽ കാണും. അന്ന് കയ്യടിയുടെ ഒക്കെ പൂരമായിരുന്നു. കാരണം ഡയലോഗുകളുടെ ഒക്കെ ഒരു എന്താ പറയുക, ഒരു പെരുമഴ തന്നെ. പിന്നെ പുള്ളിയുടെ മറ്റേ എന്താ പറയുക, മറ്റേ സ്റ്റൈല് സംഭവമൊക്കെ ഉണ്ടല്ലോ, ഏതാ നാടനടി ഒരു കോമ്പറ്റീഷൻ അല്ലാത്തത് നമുക്ക് ഗപ്പൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുന്ന ആ സാധനമൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തിയേറ്ററിൽ കാണുമ്പോഴും ഇപ്പോഴത്തെ lalettan ആരാധകർ അത് ആഘോഷിക്കുന്നുണ്ട്. കാരണം ഞാൻ ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ ഡയലോഗ് പോർഷനൊക്കെ വരുമ്പോഴത്തേക്ക് ഭയങ്കര കയ്യടിയാണ്. പക്ഷെ അന്ന് നമ്മൾ ആ സിനിമ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള പല സാധനവും ഇപ്പം നമ്മൾ ഈ 4Kയിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇതിനകത്ത് നമ്മുടെ ഇന്നസെന്റ്, അതുപോലെ തന്നെ അഗസ്റ്റിൻ്റെയൊക്കെ ഒരു കോസ്റ്റ്യൂം, lalettan അച്ഛൻ, അതായത് നീലകണ്ഠനായിട്ടുള്ള അച്ഛൻ്റെ ഒരു കോസ്റ്റ്യൂമൊക്കെ അന്ന് ആ കാലഘട്ടത്തിൽ അത് ഓക്കെയാണ്. പക്ഷെ ഇപ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്കത് ഭയങ്കരമായിട്ടൊരു ഇതായിട്ട്, കാരണം ഒരു ഏച്ചി കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞതുപോലെ. കാരണം അന്ന് ആ ഒരു സംവിധാനമേ ഉള്ളായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര റിയാലിറ്റി ആയിട്ട് നമുക്കത് ഫീൽ ചെയ്യും. പിന്നെ lalettan പെർഫോമൻസിനെ കുറിച്ച് നമ്മൾ പറയണ്ടല്ലോ, രണ്ടുപേരും അച്ഛനും മകനുമായിട്ട് എന്താ പറയുക തകർത്ത് അഭിനയിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ravanaprabhu. പക്ഷെ ഇപ്പോഴത്തെ ഫാൻസുകാർക്ക് തിയേറ്ററിൽ വന്നിട്ട് ആഘോഷിക്കാൻ പറ്റിയ, അന്ന് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള ആളുകൾക്ക് ഇത് തിയേറ്ററിൽ ശരിക്കും പറഞ്ഞാൽ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. കാരണം ഇപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മൾ lalettan ന്റെ സിനിമകൾ കാണുന്നുണ്ടല്ലോ. ഇപ്പം അവസാനമായിട്ട് വന്ന് തുടരുമെന്ന സിനിമ ആണ് ഒരു ബ്രേക്ക് നമ്മുടെ lalettan ന് കിട്ടിയത്. അതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകൾ കൈവിട്ടു പോയിട്ടുള്ള സിനിമകളാണ്. അപ്പൊ അന്ന് നമ്മളൊരു പഴയ lalettan നെ തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിച്ചവർക്കാണ് തുടരുമെന്ന സിനിമയിലൂടെ കിട്ടിയത്. അപ്പം ഈ ഒരു lalettan നെയാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു വരുന്നത്. ഇതിനകത്തെ ഓരോ ഡയലോഗുകളും മാസ് ഡയലോഗുകൾ, അതുപോലെ തന്നെ ഫൈറ്റ് ആണെങ്കിലും എല്ലാം കൊണ്ടും അന്ന് പടം എന്ത് രീതിയിലാണോ നിന്നത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാനത് തിയേറ്ററിൽ കയറി കാണുമ്പോൾ 4K സാങ്കേതിക വിദ്യയിൽ കാണുമ്പോൾ നമുക്ക് പല സ്ഥലത്തും ഇപ്പം ഈ ഫൈറ്റ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ ഒരു എക്സ്ട്രാ സൗണ്ടൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ lalettan ഫൈറ്റ് ചെയ്യുന്നത്, അതായത് നമ്മുടെ നട റോട്ടിൽ കിടന്നിട്ട് siddiq ഉമായിട്ടൊരു ഫൈറ്റ് ഉണ്ട്. ആ സമയത്താണ് മറ്റേ മാസ് ഡയലോഗ് വരുന്നത്. അപ്പോൾ ആ ഒരു ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു 3 ബൈക്ക് കൊണ്ടുവന്ന് നിർത്തി കൊടുക്കുക ഇങ്ങനെ lalettan ചവിട്ടാൻ വേണ്ടി. അപ്പം അന്ന് നമ്മൾ അതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലും ഇപ്പം നമ്മൾ ഇതൊക്കെ ശ്രദ്ധിക്കും. കാരണം അന്ന് സിനിമയ്ക്ക് റിവ്യൂ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇപ്പം ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കും. പക്ഷെ അത് റീ റിലീസ് എടുത്ത സമയത്ത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ട്രിം ചെയ്ത് മാറ്റിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ എന്നെനിക്ക് തോന്നി. 4K നല്ല രീതിയിൽ തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൗണ്ട് എഫക്റ്റ് നല്ല ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ എക്സ്ട്രാ സൗണ്ടൊക്കെ ഈ ഫൈറ്റ് സമയത്തൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ അച്ഛനും മകനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം, അച്ഛൻ കുറച്ച് എന്താ പറയുക, ഒരു വില്ലാളി വീരനായിരുന്ന അച്ഛൻ ഇതിനകത്ത് വരുമ്പോഴത്തേക്ക് സൈലന്റ്, പ്രായത്തിന്റെ ഇതനുസരിച്ചിട്ട് കുറച്ച് സൈലന്റ് ആയിട്ട് വരുന്നു. മകൻ അഴിഞ്ഞാടുന്നു. അതാണ് ഈ രാവണപ്രഭുവിൻ്റെ ഈ ഒരു കഥ. പക്ഷെ ക്ലൈമാക്സ് പോർഷനിലേക്ക് വരുമ്പോഴത്തേക്ക് അച്ഛൻ്റെ ആ ഒരു മാസ് രംഗങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്ന് തിയേറ്ററിൽ കണ്ട ആ ഒരു വൈബ് ഇപ്പോഴും നമുക്കിത് കിട്ടുന്നുണ്ട്. ഇതിനു മുമ്പ് 2-3 സിനിമകൾ റീ റിലീസ് ചെയ്ത് ചോട്ടാ മുംബൈ, അതൊക്കെ നമ്മൾ കണ്ടുപോയതായതുകൊണ്ടും ഇത് കണ്ടതാണെങ്കിലും ഇതൊരു മാസ് സിനിമയാണ് കൂടുതലും. കാരണം മാസ് കാണാനാണല്ലോ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ആ ഒരു മാസ് കാണാനും രാവണപ്രഭു സിനിമ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാത്ത lalettan ന്റെ ഫാൻസുകാരോ അല്ലെങ്കിൽ സിനിമാ പ്രേമികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് തിയേറ്ററിൽ വരുമ്പോഴത്തേക്ക് ഒരു വൈബ് എന്തായാലും ഈ സിനിമ കിട്ടും. കാരണം lalettan ന്റെ അഴിഞ്ഞാട്ടം, lalettan ന്റെ പെർഫോമൻസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കുക, നമുക്ക് കാണാം. നല്ല ക്വാളിറ്റി തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ചില സീനിലൊക്കെ നമുക്ക് ഒരു ഫോക്കസ് ഔട്ടായിട്ടൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ അത് 2001 എടുത്തിട്ടുള്ളൊരു സിനിമ ആകുമ്പോഴത്തേക്ക് അത് 4Kയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും അതിനകത്ത്. പക്ഷേ സിനിമ രസമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക നമുക്ക്. അന്ന് ranjith കഥ എഴുതി ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന സിനിമ എന്നൊരു പ്രത്യേകത കൂടെ രാവണപ്രഭു സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞാൻ തിയേറ്ററിൽ എൻജോയ് ചെയ്തു കേട്ടോ സിനിമ. കാരണം കുറേ നാളായിട്ട് നമുക്കിപ്പോൾ TV-യിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരും പോയിരുന്ന് കാണത്തില്ല. അപ്പോൾ ഇത് തിയേറ്ററിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടും. പിന്നെ ആ കാലഘട്ടത്തിലെടുത്ത സിനിമയ്ക്ക് നമുക്ക് ഇതിനകത്ത് കുറ്റം പറയാനോ ഒന്നുമുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് കാണുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്ന് എന്തായിരുന്നു ആ സിനിമയുടെ ഒരു ഇത്, അത് അന്ന് അത് ചെയ്തതുപോലെ ഇപ്പോൾ ആ ഒരു എന്താ വ്യത്യാസങ്ങളൊക്കെ വരുത്തി മാറ്റങ്ങൾ വരുത്തി നല്ല അടിപൊളിയായിട്ട് തന്നെ അത് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.